ഓം നമഃ ശിവായ. ശിവരാത്രി വ്രതം എടുക്കേണ്ട ശരിയായ രീതിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശിവരാത്രി വ്രതം ആരംഭിക്കേണ്ടത് ശിവരാത്രിക്ക് 3 ദിവസം മുന്നേ വ്രതം ആരംഭിക്കേണ്ടതാണ്. അന്നേ ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ വർജിക്കേണ്ടതാണ്. തലേ ദിവസം രാത്രി ശിവക്ഷേത്രത്തിൽ പോയി 108 തവണ ശിവമന്ത്രാർച്ചന സമർപ്പിക്കേണ്ടതാണ്. പിറ്റേ ദിവസം അതിരാവിലെ കുളിച്ച് കാവി വസ്ത്രമോ കറുത്ത വസ്ത്രമോ വെള്ള വസ്ത്രമോ ധരിക്കാമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ശിവ ഫോട്ടോയ്ക്ക് മുന്നിൽ അരമണിക്കൂർ ഇരുന്ന് പഞ്ചാക്ഷര മന്ത്രം ജപിക്കേണ്ടതാണ്. അഷ്ടോത്തരം, സഹസ്രനാമം, ശിവപുരാണം, ശിവമാഹാത്മ്യം എല്ലാ ദിവസവും ജപിക്കേണ്ടത് അത്യുത്തമമാണ്. ശിവരാത്രി വ്രതം ആരംഭിക്കുന്ന ദിവസം ജലപാനം പോലും പാടില്ല എന്നതാണ് ശാസ്ത്രം പൂർണ്ണവിധിയിൽ പറയുന്നത്. പക്ഷേ എല്ലാവർക്കും അത് പറ്റണമെന്നില്ലല്ലോ. ഒരിക്കലും ഊണ് കഴിക്കാം, ചെറു ചൂടുവെള്ളവും കഴിക്കാം. 12 ശിവക്ഷേത്ര ദർശനം അതീവ പുണ്യമാണ്. അന്നേ ദിവസം ദാനധർമ്മങ്ങൾ നടത്തുന്നത് അതീവ പുണ്യമായി കണക്കാക്കുന്നു. അന്നേ ദിവസം ഉറങ്ങാൻ പാടുള്ളതല്ല. യാമപൂജകൾ ക്ഷേത്രത്തിൽ ദർശനത്തിന് നല്ല. എല്ലാ ഭക്തജനങ്ങൾക്കും ശിവരാത്രിയുടെ പുണ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമഃ ശിവായ. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ശിവരാത്രി ആശംസകൾ.